ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്ലാന്റാണ് മരമുല്ല അഥവാ കാമിനി മുല്ല എന്നൊക്കെ പറയാറുള്ള ഈ ഒരു പ്ലാന്റിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കണ്ടോ, നല്ല ഫ്ലവർ ഉള്ള ഒരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെ ഇലകൾ നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. പൂക്കൾ നല്ല വൈറ്റ് കളറിൽ ഉണ്ടാവുന്ന ഒന്നാണ്. നല്ല സുഗന്ധം തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. നമുക്കിത് വലിയ മരമായിട്ടും വളർത്താൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടിട്ട്. അത് നമുക്കിങ്ങനെ ചെടിച്ചട്ടിയിലോ നമുക്ക് ചെറിയ രീതിയിൽ മുറ്റമൊക്കെ ഉള്ള ആൾക്കാർക്ക് അങ്ങനെ വാങ്ങിച്ച് വളർത്തുകയും ചെയ്യാം. ഇത് അത്യാവശ്യം വലിപ്പം വെക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് മുറ്റത്ത് നട്ടതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വലിപ്പം വെച്ച് നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. കണ്ടോ, നല്ല വെള്ള കളറുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കുറേ അധികം സ്ഥലങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വലിയ മരം പോലെ ആകുന്ന ഒരു പ്ലാന്റ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഈ പ്ലാന്റിന് ഡെയിലി വാട്ടറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ നനച്ചു കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് നടുമ്പം നമ്മൾ നല്ല വെയിലുള്ള ഒരു ഏരിയയിൽ വേണം നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പ്ലാന്റിന് പ്രത്യേക പരിചരണമോ കെയറോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. നമുക്ക് നല്ല രീതിയിൽ വളർന്ന് കിട്ടുകയും ചെയ്യും. നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും നമ്മൾ ചട്ടികളിലൊക്കെ നടുന്ന പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എൻ പി കെ പോലുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ജൈവവളം എന്തെങ്കിലും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അതും നമുക്ക് മൂന്നാല് മാസം കൂടുമ്പോഴോ മറ്റോ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി.
ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.